ഭഗവാൻ തന്നെ കാത്തരുളണം എന്ന് പറയുകയാണ്. അതിൽ തന്നെ ഭഗവാന്റെ വേൽ, വേലായുധനായിരിക്കുന്ന ഭഗവാന്റെ വിവിധ തരത്തിലുള്ള വിവിധ പ്രാധാന്യമുള്ള മാഹാത്മ്യമുള്ള വേൽ എന്നെ കാത്തരുളട്ടെ എന്നാണ് ഇവിടെ പ്രാർത്ഥിക്കാൻ പോകുന്നത്. ഉൻ തിരുവടിயை ഉറുതിன்றെണ്ണും എൻ തലൈവത്തുൺ ഇണയടി കാക്ക. ഭഗവാനെ, അങ്ങയുടെ തിരുവടിயை ഉറുതിன்றെണ്ണും, അത് എല്ലായ്പ്പോഴും മനസ്സിൽ വെച്ച് എണ്ണിക്കൊണ്ടിരിക്കുക എന്ന് വെച്ചാൽ എല്ലായ്പ്പോഴും ഭഗവാന്റെ ആ പാദാരവിന്ദങ്ങളെ മനസ്സിൽ വെച്ച് പൂജിക്കുന്ന എൻ തലൈവത്തുൺ, എൻ്റെ തലകളിൽ, എൻ്റെ തലയിൽ അങ്ങയുടെ ഇണയടി, രണ്ട് പാദങ്ങളും വെച്ച് എന്നെ കാക്ക, എന്നെ കാത്തരുളൂ ഭഗവാനെ. ഇനി ഭഗവാൻ നമുക്ക് ആരായിരിക്കണം? എന്നുയിർക്കുയിരാം ഇറൈവൻ. ഇറൈവൻ എന്നാൽ ഈശ്വരൻ. എൻ്റെ ഉയിരിനും ഉയിരായ ഈശ്വരനെ, ഭഗവാനെ, അങ്ങാണ് എന്നെ കാത്തരുളേണ്ടത്. അങ്ങനെയുള്ള അങ്ങ് എന്നെ കാക്ക, കാത്തരുളൂ. പന്നിരുവിഴിയാൽ, പന്ത്രണ്ട് മിഴിയാൽ ബാലനെ കാക്ക. ഇവിടെ ബാലദേവരായർ എന്ന ആളാണ്, എന്ന ആ ഋഷിതുല്യനായ കവിയാണ് ഈ സ്കന്ദഷഷ്ഠി കവചം രചിച്ചത്. അങ്ങനെ നോക്കുമ്പോൾ ഈ ബാലനെ എഴുതിയ ഈ എന്നെ കാത്തരുളൂ എന്ന് പറയുന്നു. ഇനി അല്ല എങ്കിൽ അജ്ഞാനികളായ ഞങ്ങളെ എന്നും ബാലശബ്ദത്തിന് അർത്ഥമെടുക്കാം. അപ്പോൾ അങ്ങയുടെ മാഹാത്മ്യം എത്രയാണെന്ന് ഞങ്ങൾക്കൊന്നും പറഞ്ഞറിയിക്കാനോ അത് മനസ്സിലാക്കാനോ സാധിക്കില്ല. അങ്ങനെയുള്ള ഞങ്ങളെ പന്നിരുവിഴിയാൽ, അങ്ങയുടെ പന്ത്രണ്ട് കണ്ണുകളും ഞങ്ങളുടെ മേൽ എല്ലായ്പ്പോഴും ആ ഒരു സംരക്ഷണം ഞങ്ങൾക്ക് എല്ലായ്പ്പോഴും ഉണ്ടാവട്ടെ. ഇനി അങ്ങോട്ട് ഓരോ തരത്തിലുള്ള വേലിനെ പറഞ്ഞിട്ട് ശരീരത്തിലുള്ള ഓരോ ഭാഗങ്ങളെ ആ വേൽ കാത്തരുളട്ടെ എന്നാണ് പറയുന്നത്. അടിയേൻ വദനം അഴകുവേൽ കാക്ക്. എൻ്റെ വദനം, എൻ്റെ മുഖത്തെ അഴകുവേൽ, ഭംഗിയുള്ള ആ വേൽ കാത്തരുളട്ടെ. പൊടിപുണൈ നെற்றியை പുനിതവേൽ കാക്ക. പൊടിപുണൈ എന്നാൽ ഭസ്മം ധരിച്ച എൻ്റെ നെറ്റിയെ പുനിതവേൽ, പരിശുദ്ധമായിട്ടുള്ള പുണ്യമായ ആ വേൽ കാത്തരുളട്ടെ. കതിർവേൽ ഇരണ്ടും കണ്ണിനെ കാക്ക. കതിർവേൽ എന്നാൽ പ്രകാശം ചൊരിയുന്ന ആ വേൽ എൻ്റെ രണ്ട് കണ്ണിനെയും കാത്തരുളട്ടെ. വിധിശവി ഇരണ്ടും വേലവർ കാക്ക. വേലായുധനായിട്ടുള്ള ആ ഭഗവാൻ ഇരണ്ടും എൻ്റെ രണ്ട് ചെവിയെയും കാത്തരുളട്ടെ. നാസികൾ ഇരണ്ടും നൽവേൽ കാക്ക. എൻ്റെ മൂക്കിന്റെ ആ രണ്ട് ദ്വാരങ്ങൾ, നാസാദ്വാരങ്ങൾ രണ്ടിനെയും അങ്ങയുടെ നല്ല വേൽ കാത്തരുളട്ടെ. പേശിയ വായ്ത്തனை പെരുവേൽ കാക്ക. എനിക്ക് സംസാരിക്കാൻ കഴിവ്, അല്ലെങ്കിൽ ഞാൻ സംസാരിക്കുന്നത് എൻ്റെ വായ കൊണ്ടാണ്, അങ്ങനെയുള്ള പേശിയ വായ്ത്തனை പെരുവേൽ കാക്ക, ഭഗവാന്റെ ആ വലിയ വേൽ കാത്തരുളട്ടെ. മുപ്പത്തിരു പൽ മുനൈവേൽ കാക്ക. മുപ്പത്തി ഇരു എന്ന് വെച്ചാൽ മുപ്പത്തിരണ്ട് പല്ലും മുനൈവേൽ നല്ല കൂർത്ത അഗ്രമുള്ള ഭഗവാന്റെ ആ വേൽ കാത്തരുളട്ടെ. ശെപ്പിയ നാവൈ ശെവ്വേൽ കാക്ക. നല്ല ചുവന്ന നിറമുള്ള എൻ്റെ നാവിനെ അങ്ങയുടെ ചുവന്ന നിറമുള്ള ആ വേൽ കാത്തരുളട്ടെ. അങ്ങനെ ആകുമ്പോഴാണ് നല്ല വാക്കുകൾ പറയാനുള്ള ആ കഴിവ് നമ്മൾ നേടുന്നത്. കന്നം ഇരണ്ടും കതിർവേൽ കാക്ക. കന്നം എന്നാൽ കവിൾ, രണ്ട് കവിളിനെയും കതിർവേൽ പ്രകാശമുള്ള ആ വേൽ കാത്തരുളട്ടെ. എന്നിളം കഴുத்தை ഇനിയവേൽ കാക്ക. എൻ്റെ മനോഹരമായ കഴുത്തിനെ അതുപോലെ മനോഹരമായ, അതാണ് ഇനിയവേൽ എന്ന് പറഞ്ഞാൽ അർത്ഥം. അപ്പോൾ ഇനിയവേൽ കാത്തരുളട്ടെ. മാർവൈ രത്തിന വടിവേൽ കാക്ക. എൻ്റെ മാറിടത്തെ രത്തിന വടിവേൽ എന്നാൽ രത്നം പതിപ്പിച്ച ആ വേൽ കാത്തരുളട്ടെ. ഇനി ഇത് പുരുഷന്മാരാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ സ്ത്രീകളുടെ പ്രാർത്ഥനയാണ് ചേരിള മുലൈമാർ തിരുവേൽ കാക്ക. എൻ്റെ സ്ഥലപ്രദേശങ്ങളെ ഭഗവാന്റെ ആ പുണ്യമുള്ള വേൽ കാത്തരുളട്ടെ. ഇങ്ങനെ കവചം തീർക്കുകയാണ് ഭഗവാന്റെ വേൽ സംരക്ഷണത്തിലൂടെ. വടിവേൽ ഇരുതോൾ വളം പെറക്കാക്ക. അങ്ങയുടെ വടിവേൽ എന്നാൽ വടി പോലെ നേരെ പിടിച്ച ആ വേൽ എൻ്റെ ഇരു തോളിനെയും വളം പെറ പൂർണ്ണമായും കാത്തരുളട്ടെ. പിടരികൾ ഇരണ്ടും പെരുവേൽ കാക്ക. എൻ്റെ രണ്ട് പിടലികളും അങ്ങയുടെ വലിയ ആ വേൽ കാത്തരുളട്ടെ. അഴകുടൻ മുതുകെ അരുൾവേൽ കാക്ക. എൻ്റെ മുതുകിനെ അഴകുടൻ മുതുകെ, നല്ല അഴകുള്ള മുതുകിനെ അങ്ങയുടെ അരുൾവേൽ അനുഗ്രഹം ചൊരിയുന്ന ആ വേൽ കാത്തരുളട്ടെ. പഴുപതിനാറും പരുവേൽ കാക്ക. പതിനാറ് പഴു എന്ന് വെച്ചാൽ വാരിയെല്ലുകൾ, പതിനാറ് വാരിയെല്ലിനെയും ഭഗവാന്റെ പരുവേൽ എന്നാൽ വജ്രതുല്യം കാഠിന്യമുള്ള ആ വേൽ കാത്തരുളട്ടെ.
വെற்றிവേൽ വയിற்றை വിളങ്കവേ കാക്ക. വെற்றிവേൽ എന്നാൽ എപ്പോഴും വിജയം മാത്രം സമ്മാനിക്കുന്ന അങ്ങയുടെ വേൽ എൻ്റെ വയറ്റിനെ, അത് എൻ്റെ ഉദരഭാഗത്തെ നന്നായി കാത്തരുളട്ടെ. അപ്പോൾ യാതൊരു വിധത്തിലുള്ള ഉദര രോഗങ്ങളും വരാതിരിക്കട്ടെ. സിற்றிടൈ അഴകുറ ചെവ്വേൽ കാക്ക. വിജയ മെലിഞ്ഞ അരക്കെട്ടിനെ സിற்றிടൈ അഴകുറ ചെവ്വേൽ കാക്ക, ഭഗവാന്റെ ആ മനോഹരമായ വേൽ കാത്തരുളട്ടെ. നാണാങ്കയിற்றை നൽവേൽ കാക്ക. ഇവിടെ അരക്കെട്ടിൽ കെട്ടിയിരിക്കുന്ന അരഞ്ഞാൺ പോലെ നൂൽ കെട്ടും, ആ നൂലിനെ ഭഗവാൻ കാത്തരുളട്ടെ. കാരണം ആ നൂൽ പലപ്പോഴും നമ്മൾ കെട്ടുന്നത് രക്ഷയ്ക്കായിട്ടാണ്. അപ്പോൾ ആ രക്ഷയ്ക്കൊരു കൂടുതൽ എന്താണ് ശക്തി പകരാൻ അങ്ങയുടെ നൽവേൽ അതിനെ കാത്തരുളട്ടെ. ആൺപെൺ കുറൈകളെ അയൽവേൽ കാക്ക. സ്ത്രീ പുരുഷന്മാരുടെ ഗുഹ്യപ്രദേശങ്ങളെ ഭഗവാന്റെ ആ നല്ല വേൽ കാത്തരുളട്ടെ. പിട്ടമിരണ്ടും പെരുവേൽ കാക്ക. പിട്ടമിരണ്ടും എന്നാൽ രണ്ട് കിഡ്നികളെ ഭഗവാന്റെ പെരുവേൽ കാത്തരുളട്ടെ. വട്ടകുദത്തെ വൽവേൽ കാക്ക. വലിയ ആ ഗുദദ്വാരത്തെ ഗുദദ്വാരത്തെ വലിയ വേൽ കാത്തരുളട്ടെ. വേലിന്റെയാണ് വലിയത് എന്ന വാക്ക് വരുന്നത്. വൽവേൽ എന്റെ ഗുദപ്രദേശത്തെ കാത്തരുളട്ടെ. പന്ന പണൈത്തൊടൈ ഇരണ്ടും പരുവേൽ കാക്ക. എൻ്റെ രണ്ട് തുടകളും പരുവേൽ എന്നാൽ ഭാരമുള്ള അങ്ങയുടെ വേൽ കാത്തരുളട്ടെ. കണയങ്കാൽ മുഴന്താൾ കതിർവേൽ കാക്ക. എൻ്റെ കണങ്കാലിനെയും മുഴങ്കാലിനെയും അങ്ങയുടെ പ്രകാശമുള്ള വേൽ കാത്തരുളട്ടെ. ഐവിരൽ അടിയനെ അരുൾവേൽ കാക്ക. എൻ്റെ അഞ്ച് വിരലുള്ള പാ കാലടികളെ അങ്ങയുടെ അരുൾവേൽ എന്നാൽ അനുഗ്രഹം ചൊരിയുന്ന വേൽ കാത്തരുളട്ടെ. കൈകൾ ഇരണ്ടും കരുണൈവേൽ കാക്ക. എൻ്റെ കൈകൾ രണ്ടിനെയും അങ്ങയുടെ കരുണയുള്ള വേൽ കാത്തരുളട്ടെ. മുൻകൈ ഇരണ്ടും മുരൺവേൽ കാക്ക. ഇവിടെ മുൻകൈ എന്നതുകൊണ്ട് കൈത്തണ്ട വരെയുള്ള ആ ഭാഗത്തെ അങ്ങയുടെ ശക്തമായ വേൽ കാത്തരുളട്ടെ. പിൻകൈ ഇരണ്ടും പിന്നവൾ ഇറുക്ക്. പിൻകൈ എന്ന് പറയുമ്പോൾ തോള് മുതൽ കൈ കൈമുട്ട് വരെയുള്ള ആ ഭാഗത്തിൽ പിന്നവൾ എന്നാൽ മഹാലക്ഷ്മി സാന്നിധ്യമരുളട്ടെ. എന്നിട്ട് അവരുടെയും കൂടെ ഒരു സാന്നിധ്യത്തിൽ ആ കൈകൾ എപ്പോഴും സംരക്ഷിക്കപ്പെടട്ടെ.
നാവിൽ സരസ്വതി നற்றுണൈയാക. എൻ്റെ നാവിൽ എപ്പോഴും സരസ്വതി വാണരുളട്ടെ. നാഭികമലം നൽവേൽ കാക്ക. എൻ്റെ നാഭികമലത്തെ നല്ല വേൽ കാത്തരുളട്ടെ. മുപ്പാൽ നാഡിയെ മുനൈവേൽ കാക്ക. മൂന്ന് പ്രധാന നാഡികളാണ് ഇട, പിങ്കള, സുഷുമ്ന. ഇവയെ അങ്ങയുടെ മുനയുള്ള കൂർത്ത അഗ്രമുള്ള ആ വേൽ കാത്തരുളട്ടെ. എപ്പോഴതും എന്നെ എന്നെ എതിർവേൽ കാക്ക. ഞാൻ പ്രത്യേകമായിട്ട് എന്തിനാണ് ഭഗവാനെ പറയേണ്ട ആവശ്യമുണ്ടോ? എപ്പോഴും എല്ലാ സമയത്തും എന്നെ അങ്ങയുടെ എതിർവേൽ, എതിരാളികളെ നിഷ്പ്രഭരാക്കുന്ന ആ വേൽ കാത്തരുളട്ടെ. അടിയേൻ വശനം അശൈവുള നേരം കടുകവേ വന്ന് കനകവേൽ കാക്ക. എൻ്റെ വദനത്തിൽ അശൈവുള നേരം എന്നാൽ തുടിപ്പ്. അപ്പോൾ എനിക്ക് ജീവനുള്ള കാലത്തോളം ഭഗവാനെ കടുകവേ വന്ന്, പെട്ടെന്ന് തന്നെ എനിക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും പെട്ടെന്ന് വന്ന് അങ്ങയുടെ കനകവേൽ, ആ സ്വർണവേൽ എന്നെ കാക്ക കാത്തരുളട്ടെ. വരും പകൽ തന്നിൽ വജ്രവേൽ കാക്ക. പകൽ സമയങ്ങളിൽ അങ്ങയുടെ ആ വജ്രവേൽ, നല്ല കാഠിന്യമുള്ള ആ വേൽ എന്നെ കാത്തരുളട്ടെ. അരയിരുൾ തന്നിൽ അനൈവേൽ കാക്ക. ഇനി ഇരുട്ടിലാണെങ്കിൽ അങ്ങയുടെ അനൈവേൽ, പ്രകാശമുള്ള വേൽ എന്നെ കാത്തരുളട്ടെ. ഏമത്തിൽ സാമത്തിൽ എതിർവേൽ കാക്ക. ഇവിടെ യാമത്തെ കുറിച്ചാണ് പറയുന്നത്. എല്ലാ യാമങ്ങളിലും, അപ്പോൾ എല്ലാ സമയത്തും എന്നർത്ഥം. എതിർവേൽ, എതിരാളികളെ നിഷ്പ്രഭരാക്കുന്ന ആ വേൽ എന്നെ കാത്തരുളട്ടെ. താമതം നീക്കി ചതുർവേൽ കാക്ക. താമസമില്ലാതെ എനിക്ക് എന്ത് പ്രശ്നം വന്നാലും ഒട്ടും ആലോചിക്കാതെ ഭഗവാന്റെ ആ ചാതുര്യമുള്ള വേൽ എന്നെ കാത്തരുളട്ടെ. കാക്ക കാക്ക കനകവേൽ കാക്ക. എല്ലായ്പ്പോഴും ഭഗവാന്റെ ആ സ്വർണ്ണ നിറമുള്ള വേൽ എന്നെ കാത്തരുളട്ടെ. നോക്ക നോക്ക നൊടിയിൽ നോക്ക. എന്നിൽ നിന്ന് കണ്ണെടുക്കാതെ എൻ്റെ മേൽ എപ്പോഴും ഒരു സംരക്ഷണം ഉണ്ടായിരിക്കണം ഭഗവാനെ. താക്ക താക്ക തടയറ താക്ക. തടയറ എന്നാൽ എൻ്റെ ജീവിതത്തിൽ വരുന്ന പ്രതിബന്ധങ്ങളെയെല്ലാം പൊട്ടിത്തകർത്ത് കളയണം. അതാണ് താക്ക് താക്ക്, തകർത്ത് കളയണം. അതുപോലെ പാർക്ക് പാർക്ക് പാവം പൊടിപട. ഞാൻ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന എൻ്റെ പാപങ്ങളെയെല്ലാം പൊടിപട, പൊടിയാക്കി തീർക്കണം ഭഗവാനെ.
അപ്പോൾ ഇത്രയുമാണ് ആ വേൽ വെച്ചുകൊണ്ട് എന്നെ സംരക്ഷിക്കണം എന്ന് പറയുന്ന ഭാഗം. ഇനി പറയുന്നത് മറ്റൊരു ഭാഗമാണ്. അതായത് പേ പിശാചുക്കളിൽ നിന്നൊക്കെയുള്ള സംരക്ഷണം ആവശ്യപ്പെടുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, അത് മറ്റൊരു ക്ലാസ്സിൽ പറയാം. അപ്പോൾ ഇത് ഓരോരോ കാര്യങ്ങളായിട്ട് ഓരോരോ ഭാഗങ്ങളായി പഠിപ്പിക്കുമ്പോൾ കുറച്ചുകൂടെ എളുപ്പമാകും. അതുകൊണ്ടാണ് അങ്ങനെയൊരു രീതിയിൽ ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ ഇതിനു മുൻപ് ഉള്ളത് പഠിച്ചിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും പുസ്തകമൊക്കെ വാങ്ങിയിട്ടുണ്ടാകും, അല്ലെങ്കിൽ അതിൻ്റെ വരികൾ നോക്കി വെച്ചിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം, പ്രണാമം. എന്തെങ്കിലും സംശയങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ ചോദിക്കാം. ഇത് സ്കന്ദഷഷ്ഠി കവചമാണ്. ഇതിന്റെ രണ്ടാം ഭാഗമാണിത്. ആദ്യത്തെ ഭാഗം കഴിഞ്ഞ ആഴ്ച ഇട്ടിരുന്നു. അപ്പോൾ ഇന്നത്തെ ക്ലാസ് അവസാനിക്കുന്നു. എല്ലാവരും ഇതുവരെയുള്ള പാഠഭാഗങ്ങൾ നന്നായി പഠിക്കുക. ബുക്ക് ഓൺലൈനായിട്ടൊക്കെ കിട്ടും, അല്ലാതെ വേറെയും എന്താണ് നമ്മുടെ പൂജാ സ്റ്റോറുകളിലൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. ഇത് ഇന്ന് രണ്ടാമത്തെ ക്ലാസ് ആണ്. ആദ്യത്തെ ക്ലാസ് കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞു, അത് അവിടെയുണ്ട്, റെക്കോർഡഡ് ആണ്. അപ്പോൾ ഇനിയുള്ള കമന്റുകൾ ക്ലാസ് കഴിഞ്ഞിട്ട് ഞാൻ നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.